അതാണോ കാര്യം നമ്മുടെ എസ്റ്റേറ്റ് നമ്പർ ലയത്തിലെ പതിനഞ്ച് വീടുകൾക്ക് എന്തോ മെയിന്റൻസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ അതിന് വന്ന തൊഴിലാളികളുമായി ഒരു കൂലി തർക്കം ജേക്കബ് ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഈ സമയത്ത് വീട്ടിലല്ല ഓഫീസിലാണെന്ന് മാധവന് പിന്നെ നോ മാധവൻ ഇവിടെ വരുന്ന എനിക്കിഷ്ടമല്ല ഓഫീസ് കാര്യങ്ങൾ സംസാരിക്കാൻ ഓഫീസിൽ വരണം അത് ഞാൻ പറഞ്ഞോളാം ഞാനിത് പ്രതീക്ഷിച്ചിരുന്നു ജേക്കബ് ആനി ദൈവത്തിന് പ്രിയപ്പെട്ടവളായിരുന്നു അവളുടെ കണ്ണീരിന് നീ മറുപടി പറയേണ്ട ഒരു ദിവസം വരുമെന്ന് എനിക്ക് സച്ചുവിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എൻ്റെ തെറ്റുകൾ അവനെ ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുണ്ട് ഫാദർ തെറ്റുകൾ സ്വയം തിരിച്ചറിയുന്നതാണ് ജേക്കപ്പ് ഏറ്റവും നല്ല പ്രായചിത്തം ആന് നൽകേണ്ട സ്നേഹം ഇനിയുള്ള കാലം മകന് നൽകി ജേക്കപ്പ് അവന് വേണ്ടി ജീവിക്കുക മോൻ്റെ കാര്യത്തിൽ ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് ഫാദർ പറഞ്ഞ പോലെ ശേഷിക്കുന്ന കാലം എൻ്റെ സച്ചുവിനു വേണ്ടി ഞാൻ ജീവിക്കും സച്ചു എഴുന്നേക്കട കഴിച്ചോ അപ്പച്ചന് തെറ്റുപറ്റി ഇനി അപ്പച്ച മോനെ വഴക്കു പറയത്തില്ല എന്റെ പൊന്നുമോൻ ഉറങ്ങിക്കോ ഗുഡ് നൈറ്റ് ഈ അപ്പച്ച മോനൂടെ എപ്പോഴും ഉണ്ടാവും Iri! I'm not ജേക്കബിന്റെ മരണത്തെ കുറിച്ച് ഒന്നും ഉണ്ടായില്ലേ ആ പേരിനൊരു അന്വേഷണം മാധവനും മേരിയും പണം ശരിക്കും വാരി എറിഞ്ഞു തൊഴിലാളികൾ സംഘടിച്ചില്ലേ മുതലാളിയുടെ മരണത്തിൽ ദുരൂഹത കൊണ്ടെന്നും പറഞ്ഞ മാനേജർ മാധവനെ പാവപ്പെട്ട തൊഴിലാളികൾക്കൊക്കെ പേടിയായിരുന്നു ഫാദർ മൈ ഒരു അടുപ്പം വരാൻ കാരണം അമ്മച്ചിയും അപ്പച്ചനും മരണപ്പെട്ടതിന് കാരണം മേരിയാണെന്ന് അവൻ അറിയാമായിരുന്നു അവളോടുള്ള പകമൂലം ജയ്ക്കപ്പിന്റെ ശവമടക്കിന് ശേഷം അവൻ ആ വീട്ടിലേക്ക് മടങ്ങി പോയിട്ടില്ല ഞാൻ അവന് ചാപ്പലിനോട് ചേർന്നുള്ള ഒരു ചെറിയ വീട്ടിൽ അഭയം കൊടുത്തു മേരിയുടെ എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റി മകന് പ്രായപൂർത്തിയാകുമ്പോ സർവ സ്വത്തുക്കളുടെയും പരിപൂർണ അവകാശം സച്ചിന്റെ പേരിൽ ജേക്കബ് എഴുതി വെച്ചു അതറിഞ്ഞതോടെ മേരി സച്ചിനെ ബംഗ്ലാവിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പല വിധത്തിലുള്ള ശ്രമങ്ങളും നടത്തി ഒടുവിൽ അവനിലെ കൗമാരക്കാരനെ വശീകരിക്കാൻ ിയെ നിയോഗിച്ചു ചാപ്പലിനടുത്തുള്ള പുരയിലേക്ക് സിസിലി പലപ്പോഴും വരാൻ തുടങ്ങി ഞാനും സച്ചിനും അവളെ ശകാരിച്ചു മടക്കി അയക്കാൻ ശ്രമിച്ചു ഒടുവിൽ ഞാൻ പേടിച്ചതുപോലെ തന്നെ സംഭവിച്ചു സച്ചിനിലെ പുരുഷനെ അവൾ ഉണർത്തി ഒപ്പം അവനിലെ മാനസിക രോഗിയെയും നിന്നോട് ഇവിടേക്ക് ല്ലേ കിഴക്കൻ കോൾ കേറിയത് എത്ര പെട്ടെന്നാ പെയ്യോന്നാരെങ്കിലും വിചാരിച്ചോ ഇനി അഥവാ അങ്ങനെ സംഭവിച്ചാൽ തന്നെ രാത്രി അനഞ്ഞു കുളിച്ചൊരു പെണ്ണ് വീട്ടിൽ കയറി വന്ന ഏതെങ്കിലും ആൺകുട്ടികൾ ഇങ്ങനെ കോപിക്കോ ഞാനും മേരിയാൻറിയും തനിച്ചല്ലേ ഈ വാശിയൊക്കെ കളഞ്ഞ് നിനക്ക് അങ്ങോട്ട് വന്നൂടെ അവിടെയാവുമ്പോൾ നിന്റെ ഏത് കാര്യത്തിലും ഞാനും മേരിയാൻറ്റിയും എപ്പോഴും അടുത്തുണ്ടാവും നീ ഒരു ദിവസം മേരിയാൻ്റി പാവ നീ ഒരൊത്താണ എന്നറിഞ്ഞപ്പോ നിന്നെ കാണാൻ കൊതിച്ചിരിക്കും ആന്റി എന്നെ ഞാൻ പറഞ്ഞിട്ട് വന്നേ നമുക്ക് പോവാൻ സച്ചിൻ ആന്റീന്റെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോകാൻ വന്നാണല്ലേ അതും എന്റെ അപ്പച്ചും അമ്മച്ച കൊന്നവളുടെ അടുത്തേക്ക് സമ്മതിക്കില്ല ഈ ജന്മം ഞാൻ അതിനെ സമ്മതിക്കില്ല ൊന്ന് കുംഭസാരിക്കണം കുമ്പസാരിക്കാ ഈ നേരത്തോ നേരം വെളുത്തിട്ട് പോരേ പോലെ അതുപോല ഇപ്പൊ തന്നെ കുമ്പസാരിക്കണം ക്ഷൻ ശേഷം ഇണയെ കൊന്നു തിന്നുന്ന ചിലന്തിയെ കുറിച്ച് മനഃശാസ്ത്രത്തിന്റെ ഏത് തലത്തിലാണ് സച്ചിനെ ഉൾപ്പെടുത്തേണ്ടതെന്ന് എനിക്ക് നിശ്ചയമില്ല പക്ഷേ ഒരു കാര്യം സിസിലിയുടെ കൊലപാതകത്തിലൂടെ ആ ജോലിയിൽ കൂടുതൽ കരുത്തനും സമർത്ഥനുമായി തീർന്നിരിക്കണം അപ്പോൾ നമ്മൾ അപ്പുറത്തായിരിക്കും അറിയാം കുറെ നാളുകളായി അവനെ കുറിച്ച് എൻ്റെ മനസ്സിങ്ങനെ ആശങ്കപ്പെടുന്നു എന്റെ ഇത്തരം ആശങ്കകൾ പലപ്പോഴും യാഥാർത്ഥ്യമാകാറുണ്ട് ഒരു ഘട്ടം കഴിഞ്ഞാൽ ഇത്തരക്കാർ സ്വന്തം ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും നിയന്ത്രണം നഷ്ടപ്പെട്ട് മൂന്നാമത് ഒരു ശക്തിയുടെ നിയന്ത്രണത്തിൽ ആകും കേട്ടിട്ടുണ്ട് ഓ ജീസസ് നിസ്സഹായരായ പെൺകുട്ടികൾ അവന്റെ വലയിലാണെന്ന് അറിയുമ്പോൾ ശിവരാമ മനസ്സിന് വല്ലാത്തൊരു ഭീതി തോന്നുന്നു ഫാദരെ അവനെ അന്വേഷിച്ചിടങ്ങാം ഞാനും അന്വേഷിച്ചു പക്ഷേ ബംഗ്ലൂരിലെയും ചെന്നൈയിലെയും വില്ലാക്കലിൽ ആളെത്തിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല അവനെ കണ്ടുപിടിക്കാം ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു സ്ഥലത്ത് ആർക്കും ഒരു സംശയത്തിനും ഇടവരുത്താത്ത ഒരിടത്ത് അവൻ അവന്റെ വല വിരിച്ച് കാത്തിരിക്കുന്നുണ്ടാകും അവന്റെ ജീവിതം പോലെ അവന്റെ വഴികളും ദുരൂഹതകൾ നിറഞ്ഞതാണ് ఎవిడే ఆయాలి అవనై నెత్తం ఫాదర్ గోడ్ బ్లస్ థాంక్స్ ఫాదర్ നിന്നെ വിഷമിപ്പിക്കണ്ടാന്ന് ഓർത്ത ഞാനിത് ഇതുവരെ പറയാതിരുന്നത് സാഗ്രേ അവൾക്ക് സൗഹൃദം പണത്തോടാ ഹിമയെ വീണ്ടും